ആഗോള മിഷൻ പ്രവർത്തകരുടെ മധ്യസ്ഥയായ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ തിരുനാൾ മഹോത്സവവും കുന്നൻവിള ദേവാലയത്തിന്റെ 49-ാമത് ഇടവക തിരുനാളും 2024 സെപ്റ്റംബർ 29 മുതൽ ഒക്ടോബർ 6 വരെ. സെപ്റ്റംബർ 29 വൈകുന്നേരം 6:15-ന് തിരുനാൾ കൊടിയേറ്റ് കർമ്മം ഇടവക വികാരി റവറന്റ് ഫാദർ റോബർട്ട് വിൻസൻ നിർവഹിക്കുന്നു. സെപ്റ്റംബർ 30 മുതൽ ഒക്ടോബർ 2 വരെ കാൽവരി ഇടവക വികാരി റവറന്റ് ഫാദർ ജസ്റ്റിൻ ഫ്രാൻസിസ് നയിക്കുന്ന ആത്മീയ വചനാനുഭവ ധ്യാനം. ഒക്ടോബർ 5 രാവിലെ 6:30-ന് പരേതാനുസ്മരണ ദിവ്യബലി. വൈകിട്ട് 6 മണിക്ക് സന്ധ്യാവന്ദനവും തുടർന്ന് ഭക്തി നിർഭരമായ തിരുസ്വരൂപ പ്രദക്ഷിണവും. ഒക്ടോബർ 6 രാവിലെ 10:30-ന് സാഘോഷം സമൂഹ ദിവ്യബലിയും ആഘോഷകരമായ ദിവ്യകാരുണ്യ പ്രദക്ഷിണവും. തുടർന്ന് കൊടിയിറക്ക്. വൈകുന്നേരം 7 മണിക്ക് KCYM വാർഷികവും ഡിലൈറ്റ് 2K24 കലാസന്ധ്യയും. തിരുനാൾ ദിവസങ്ങളിൽ വിശുദ്ധ ഗ്രന്ഥ പാരായണം, ജപമാല, ലിറ്റിനി, നൊവേന, സമൂഹ ദിവ്യബലി എന്നിവ ഉണ്ടായിരിക്കുന്നതാണ്. തിരുനാൾ ദിനങ്ങളിലേക്ക് കുന്നൻവിള വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ തിരുസന്നിധിയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.